അസ്സലാമു അലൈക്കും. എല്ലാ മാന്യ പ്രേക്ഷകർക്കും Muslim Vishwasam എന്ന ഈ ചാനലിലേക്ക് സ്വാഗതം. ഈ ചാനലിനെ കുറിച്ച് ഇതുവരെയും അറിയാത്തവർക്കായി കുറച്ച് കാര്യങ്ങൾ പറയാം. ഇത് ഇസ്ലാം മതവിശ്വാസികൾക്ക് മതത്തെക്കുറിച്ച് പ്രത്യേകമായി മതത്തിലെ കർമ്മശാസ്ത്ര വിധികൾ, അതുപോലെ പരിശുദ്ധ ഖുർആനിലെ ആയത്തുകളുടെ വിവരണങ്ങൾ, തഫ്സീറുകളെ അടിസ്ഥാനമാക്കിയുള്ള വിവരണങ്ങൾ, ഇസ്ലാമിക ചരിത്രങ്ങൾ, ഇസ്ലാമിക വിശ്വാസ സംബന്ധമായ കാര്യങ്ങൾ, ഒരു മനുഷ്യൻ്റെ തൊട്ടിൽ മുതൽ കട്ടിൽ വരെ എന്ന വിധത്തിൽ പരിശുദ്ധ ഖുർആൻ നിഷ്കർഷിച്ചിട്ടുള്ള നിയമവ്യവസ്ഥകൾ മുതലായവ അറിയാവുന്നവരെ കൊണ്ട് അറിയാത്തവർക്ക് പറഞ്ഞു കൊടുക്കാനുള്ള ഒരു വിജ്ഞാനവേദി എന്ന നിലയിലാണ് ഈ ചാനൽ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. നിരവധിയായ ഉസ്താദുമാർ ഇതിനു വേണ്ടി കണ്ടന്റുകൾ നൽകി വരുന്നു. ആയതുകൊണ്ട് തന്നെ ഈ ചാനൽ ദീനി പ്രബോധനം എന്ന രീതിയിൽ ആരുടെയെങ്കിലും കയ്യിലെത്തിയാൽ അത് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ കൂടുതലായിട്ടുള്ള വിവരങ്ങൾ നിങ്ങൾക്ക് ലഭ്യമാക്കുന്നതിനും അതേപോലെ അത് ഷെയർ ചെയ്യുകയോ ലൈക്ക് ചെയ്യുകയോ ചെയ്താൽ കൂടുതലായ ആളുകളിലേക്ക് എത്തിക്കുന്നതിനും ഉപകാരപ്പെടും. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ഇനി നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തൻ്റെ 40-ാം വയസ്സിൽ നുബുവത്ത് കിട്ടിയ ശേഷം മക്കയിൽ 9 വർഷം ദീനി ദഅവത്ത് നടത്തിക്കൊണ്ടിരിക്കുകയും ജനങ്ങളുടെ ഹിദായത്തിനും സംസ്കരണത്തിനും വേണ്ടി പരിശ്രമിക്കുകയും ചെയ്തുകൊണ്ടിരുന്നു. എന്നാൽ മുസ്ലിങ്ങളായി തീർന്ന ചുരുക്കം ചിലരും മുസ്ലിമീങ്ങളാകാതിരുന്നിട്ടും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് സഹായങ്ങൾ ചെയ്തുകൊണ്ടിരുന്ന ചിലരും ഒഴികെ മക്കയിലുണ്ടായിരുന്ന ഭൂരിപക്ഷം കുഫാറുകളും തങ്ങളെയും സഹാബാക്കളെയും അതികഠിനമായി ഉപദ്രവിക്കുകയും ആക്ഷേപിക്കുകയും ചെയ്തുകൊണ്ടിരുന്നു. ഉപദ്രവിക്കാൻ കിട്ടുന്ന ഒരു രീതിയും അവർ വിട്ടുകളഞ്ഞിരുന്നില്ല. മുസ്ലിമീങ്ങളാകാതിരുന്നിട്ടും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ നാനാവിധത്തിലും സഹായിച്ചു കൊണ്ടിരുന്ന സഹൃദയരിൽ പ്രധാനപ്പെട്ട ആളായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പിതൃവ്യനായ അബൂ താലിബ്. നുബുവത്തിൻ്റെ 10-ാം വർഷം അബൂ താലിബ് മരണപ്പെട്ടതോടുകൂടി പരസ്യമായി തന്നെ ഇസ്ലാമിൽ നിന്നും ജനങ്ങളെ തടയുവാനും
മുസ്ലിമീങ്ങളെ പല വിധത്തിലും ഉപദ്രവിക്കുവാനും ശത്രുക്കൾക്ക് സന്ദർഭം കിട്ടി. അക്കാലത്ത് ത്വായിഫിലുണ്ടായിരുന്ന ഒരു പ്രബല ഗോത്രമായിരുന്നു ബനു സഖീഫ്. അവർ മുസ്ലിങ്ങളാവുകയാണെങ്കിൽ മുസ്ലിങ്ങൾക്ക് നേരിട്ട് കൊണ്ടിരിക്കുന്ന കഷ്ടതകൾക്ക് രക്ഷ കിട്ടുമെന്നും ഇസ്ലാമിക പ്രചരണത്തിന് കൂടുതൽ സൗകര്യം ലഭിക്കുകയും ചെയ്യുമെന്നുള്ള ആശയോടുകൂടി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ത്വായിഫിലേക്ക് തിരിച്ചു. അവിടെ എത്തിയതിനു ശേഷം അവിടുത്തെ ഉന്നത നേതാക്കളായി അറിയപ്പെടുന്ന 3 പേരെ ചെന്ന് കാണുകയും അവരെ ദീനിലേക്ക് ക്ഷണിക്കുകയും അള്ളാഹുവിൻ്റെ പ്രവാചകനായ തന്നെ സഹായിക്കാൻ ആവശ്യപ്പെടുകയും ചെയ്തു. എന്നാൽ സത്യദീനിനെ അവർ സ്വീകരിച്ചില്ലെന്ന് മാത്രമല്ല, അറബികളുടെ ആചാരമനുസരിച്ച് ഒരു അതിഥിയോട് കാണിക്കേണ്ട സാധാരണ മര്യാദ പോലും കാണിക്കാതെ അവർ വളരെ മോശമായ രീതിയിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പെരുമാറി. അവർ തങ്ങളെ അവിടെ താമസിക്കുവാൻ പോലും അനുവദിച്ചില്ല. മാന്യന്മാരെന്നും സംസ്കാരമുള്ളവരെന്നും വിചാരിക്കപ്പെട്ടിരുന്ന നേതാക്കന്മാരിൽ ഒരാൾ, ഓഹോ, താങ്കളെയാണോ അള്ളാഹു നബിയാക്കി അയച്ചിരിക്കുന്നത് എന്ന് പറഞ്ഞ് കളിയാക്കി. രണ്ടാമത്തെയാൾ, നിങ്ങളെ അല്ലാതെ റസൂലാക്കി അയക്കുന്നതിന് മറ്റാരെയും അള്ളാഹുവിന് കിട്ടിയില്ലേ എന്ന് ആക്ഷേപ സ്വരത്തിൽ ചോദിച്ചു. മൂന്നാമത്തെയാൾ പറഞ്ഞു, ഞാൻ താങ്കളോട് സംസാരിക്കാൻ തന്നെ ഇഷ്ടപ്പെടുന്നില്ല. കാരണം താങ്കൾ പറയുന്നത് സത്യമാണെങ്കിൽ അത് നിഷേധിക്കുന്നത് ആപത്തിന് കാരണമാണ്. അസത്യമാണെങ്കിൽ അപ്രകാരം പറയുന്ന മനുഷ്യനോട് സംസാരിക്കാൻ തന്നെ ഞാൻ ഇഷ്ടപ്പെടുന്നില്ല. സ്ഥിരചിത്തതയോടെയും മനോധൈര്യത്തിൻ്റെയും പർവ്വതമായിരുന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ നേതാക്കന്മാരുമായി സംസാരിച്ചത് കൊണ്ട് പ്രയോജനമില്ലെന്ന് മനസ്സിലാക്കിയ ഉടനെ പൊതുജനങ്ങളുമായി സംസാരിക്കാമെന്ന് തീരുമാനിച്ചു. അവർ ആരും തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉപദേശം സ്വീകരിച്ചില്ലെന്ന് മാത്രമല്ല, അവരുടെ നാട്ടിൽ നിന്നും ഉടൻ തന്നെ പുറപ്പെട്ട് വേറെ എങ്ങോട്ടേക്കെങ്കിലും പോയിക്കൊള്ളണമെന്ന് തങ്ങളോട് പറയുകയും ചെയ്തു. അവരും അത് സ്വീകരിക്കുന്നില്ലെന്ന് കണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടെ നിന്നും മടങ്ങുന്നതിനായി ഉദ്ദേശിച്ചപ്പോൾ ആ ജനങ്ങൾ തെരുവ് പിള്ളേരെ തങ്ങളുടെ പിന്നാലെ പറഞ്ഞയച്ചു. അവർ കൂവി വിളിച്ച് ആക്ഷേപിക്കുകയും നാനാഭാഗത്ത് നിന്ന് തങ്ങളെ കല്ലുകൊണ്ട് എറിയുകയും ചെയ്തു. ഏറുകൊണ്ട് രക്തം പൊട്ടി ഒഴുകുകയും തങ്ങളുടെ ചെരിപ്പുകൾ രക്തവർണമായി തീരുകയും ചെയ്തു. ഈ അവസ്ഥയിൽ അവിടെ നിന്ന് മടങ്ങി. ആ ദുഷ്ടന്മാരുടെ ഉപദ്രവത്തിൽ നിന്നും ഒഴിവായി ഒരു സ്ഥലത്തെത്തിയപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഇങ്ങനെ ദുആ ചെയ്യുകയാണ്:
അല്ലാഹുമ്മ ഇലൈക അഷ്കൂ ളുഫ ഖുവ്വതി വ ഖില്ലത ഹീലതി വ ഹവാനി അലന്നാസി യാ അർഹമർ റഹീമീൻ അൻത റബ്ബുൽ മുസ്തളഫീൻ വ അൻത റബ്ബി ഇലാ മൻ തകിൽനി ഇലാ ബൈദി യതജഹ്മനി അം ഇലാ അദ്വിൻ മലക്തുഹു അംരി ഇല്ലൻ യകും ബിക അലയ്യ ഗളബുൻ ഫലാ ഉബാലി വലാകിൻ ആഫിയതക ഹിയ ഔസൗ ലി അഊദു ബിനൂരി വജ്ഹിക അല്ലദീ അശ്റഖത് ലഹു ളുലുമാത് വസല്ലു അലൈഹി അംറു ദുനിയാ വൽ ആഖിറ മിൻ അൻ തൻസില ബി ഗളബക ഔ യഹുല്ലു അലയ്യ സുഹതുക ലക്കൽ ഉത്ബ ഹത്താ തർലാ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബിക്. അല്ലാഹുവേ, എൻ്റെ കഴിവുകേടിനെക്കുറിച്ചും എൻ്റെ തന്ത്രക്കുറവിനെക്കുറിച്ചും ജനങ്ങളുടെ അടുക്കൽ ഞാൻ താഴ്ന്നവനായി പോകുന്നതിനെക്കുറിച്ചും നിന്നോട് ഞാൻ ആവലാതിപ്പെടുന്നു. അല്ലാഹ്, കരുണ ചെയ്യുന്നവരിൽ വെച്ച് ഏറ്റവും കൂടുതൽ കരുണ ചെയ്യുന്നവനെ, നീ കഴിവുകെട്ടവരുടെ സംരക്ഷകനാണ്. നീ എൻ്റെ റബ്ബാണ്. നീ എന്നെ ആരിലേക്കാണ് ഏൽപ്പിച്ചു വിടുന്നത്? എന്നോട് മുഖം ചുളിച്ച് വെറുപ്പ് കാണിക്കുന്ന അന്യനിലേക്കാണോ? അതല്ല എൻ്റെ മേൽ സ്വാധീനം ചെലുത്താൻ കഴിവുള്ള ശത്രുവിലേക്കാണോ? നിനക്ക് എൻ്റെ നേരെ ഒരു കോപവുമില്ലെങ്കിൽ ഞാൻ ഒന്നും വകവെക്കുന്നില്ല. എന്നാൽ നിന്റെ സംരക്ഷണം എനിക്ക് മതിയായതാണ്. എല്ലാ അന്ധകാരങ്ങളും നീങ്ങി പ്രകാശമുണ്ടാകുന്നതിനും ദുനിയാവിനും ആഖിറത്തിൻ്റെയും എല്ലാ കാര്യങ്ങളും നന്നാകുന്നതിനും കാരണമായ നിന്റെ മുഖത്തിൻ്റെ പ്രകാശത്തിൻ്റെ പേരിൽ നിന്റെ കോപം എന്നിൽ ഉണ്ടാകുന്നതിനെ തൊട്ട് ഞാൻ അഭയം തേടുന്നു അല്ലാ. എന്നാൽ പൂർണ്ണമായി നീ സംതൃപ്തനാകുന്നത് വരെ നിനക്ക് വേണ്ടി കഷ്ടപ്പെടുക എന്നത് എൻ്റെ കടമയാണ്. നിന്റെ സഹായം കൊണ്ടല്ലാതെ ഒരു കഴിവും ശക്തിയുമില്ല. ഇത് രാജാതിരാജനായ അള്ളാഹുവിന് കോപമുണ്ടാക്കുന്ന കാര്യം തന്നെയായിരുന്നു. ജിബ്രീൽ അലൈഹിസ്സലാം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കൽ വന്ന് സലാം ചൊല്ലിയിട്ട് അറിയിച്ചു. തങ്ങൾ ആ ജനങ്ങളോട് നടത്തിയ സംഭാഷണവും അവർ തങ്ങൾക്ക് നൽകിയ മറുപടിയും അള്ളാഹു കേട്ടുകൊണ്ടിരിക്കുകയാണ്. ഇതാ മലക്കുകളുടെ ചുമതല, മലകളുടെ ചുമതല ഏൽപ്പിക്കപ്പെട്ടിരിക്കുന്ന മലക്കിനെ തങ്ങളുടെ അടുക്കൽ അയച്ചിരിക്കുന്നു. തങ്ങൾ ഇഷ്ടപ്പെടുന്ന കാര്യം ആ മലക്കിനോട് കൽപ്പിച്ചാലും ഉടൻ തന്നെ ആ മലക്ക് മുന്നോട്ട് വന്ന് സലാം ചൊല്ലുകയും തങ്ങളുടെ കൽപ്പന അനുസരിച്ച് പ്രവർത്തിക്കാൻ ഞാനിതാ സന്നദ്ധനാണ്, ഈ രണ്ട് മലകളെയും തമ്മിൽ ചേർത്ത് അതിനിടയിലിട്ട് അവരെയെല്ലാം ഞെരുക്കിക്കൊല്ലാമെന്നാണ് തങ്ങൾ കൽപ്പിക്കുന്നതെങ്കിൽ അപ്രകാരം ചെയ്യാം, അതല്ല മറ്റേതെങ്കിലും ശിക്ഷയാണ് നൽകേണ്ടതെങ്കിൽ അതും ചെയ്യാം എന്ന് പറയുകയും ചെയ്തു. ഇത് കേട്ടപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അർജു അൻ യുഖ്രിജ അല്ലാഹു മിൻ അസ്ലാഇഹിം, അർജു അൻ യുഖ്രിജ അല്ലാഹു മിൻ അസ്ലാബിഹിം മൻ യഅ്ബുദുല്ലാഹ ലാ യുശ്രികു ബിഹി ശൈഅ. ഈ ജനങ്ങൾ അറിവില്ലാത്തവരാണ്. ഇവരാരും മുസ്ലിമീങ്ങളായില്ലെങ്കിലും ഇവരുടെ സന്താന പരമ്പരകളിൽ നിന്നും അള്ളാഹുവിനോട് പങ്കു ചേർക്കാതെ അവനെ ആരാധിക്കുന്നവർ ഉണ്ടാകണമെന്ന് അള്ളാഹുവിനോട് ഞാൻ ആശിക്കുന്നു. ആ ഔദാര്യനിധിയായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കാണിച്ചു തന്ന സ്വഭാവം ഇതാണ്. ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ ഇന്ന് അഭിമാനം കൊള്ളുന്നെങ്കിൽ സാധാരണ രീതിയിലുള്ള എന്തെങ്കിലും പ്രയാസങ്ങളോ ചീത്ത വാക്കുകളോ മറ്റാളുകളിൽ നിന്നുണ്ടാവുമ്പോൾ ജീവിതകാലം മുഴുവൻ വൈരാഗ്യത്തോടു കൂടി അതിന് പ്രതികാരം വീട്ടാനായി ഒരുമ്പെടുന്നു നമ്മൾ. അക്രമത്തിൻ്റെ മേൽ അക്രമം ചെയ്യാൻ തയ്യാറാകുന്നു നമ്മൾ. എന്നാൽ നാം മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പറ്റി പിൻപറ്റി ജീവിക്കുന്നവരാണെന്ന് വാദിക്കുന്നുമുണ്ട്. ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഇത്രയും കഠിനമായ രീതിയിൽ ഉപദ്രവിച്ചിട്ടും ഉപദ്രവിച്ചവരെ ശപിക്കുകയോ പ്രതികാരം ചെയ്യുന്നതിന് ഒരുമ്പിടുകയോ ചെയ്തില്ല. ഇതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ രീതി. തൻ്റെ ഉപദേശം സ്വീകരിച്ചില്ല എന്ന് മാത്രമല്ല, തന്നെ കല്ലെറിഞ്ഞു ഓടിക്കുന്ന ഒരു ജനതയോട് പോലും ഈ രൂപത്തിലാണ് തങ്ങൾ അനുവർത്തിച്ചത് എങ്കിൽ മുസൽമാന്റെ ഏറ്റവും വലിയ ഗുണം എന്ന് പറയുന്നത് വിട്ടുവീഴ്ചയാകണം. അതുപോലെ തന്നെ തങ്ങളെ ഇങ്ങോട്ട് ബുദ്ധിമുട്ടിക്കുന്നവരോടും ക്ഷമിക്കുന്ന രീതിയാവണമെന്നാണ് ഈ സംഭവം നമ്മെ പഠിപ്പിക്കുന്നത്. ആഖിർ ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.